നവകേരള സദസിന്റെ പ്രചാരണത്തിനായി സർക്കാർ ചെലവഴിച്ചത് കോടികൾ. 14 കോടിയോളം രൂപ സർക്കാർ പ്രചരണത്തിനായി അനുവദിച്ചു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ നടത്തിയ നവകേരള സദസ്സിൽ 90% പരാതികളും പരിഹരിക്കപ്പെട്ടിട്ടില്ല. കൂടുതൽ വിവരങ്ങളുമായി ചന്തു ചന്ദ്രശേഖർ ചേരുന്നുണ്ട്. ചന്തു, ഇതിന്റെ പ്രചാരണത്തിന് വേണ്ടി മാത്രമായി ഇത്രയും സാമ്പത്തിക പ്രതിസന്ധിയിൽ പെട്ടുകിടക്കുന്ന ഒരു സംസ്ഥാനത്ത് 14 കോടിയോളം രൂപ സർക്കാർ അനുവദിച്ചു എന്ന് പറയുമ്പോൾ അതിനെ എങ്ങനെ നോക്കിക്കാണണം?
ലക്ഷ്മി, 14 കോടിയോളം രൂപ നവകേരള സദസ്സിന്റെ പ്രചാരണത്തിന് മാത്രമായി കണ്ടെത്തിയതിനെ ഇപ്പോൾ സർക്കാർ അംഗീകരിച്ചു കൊടുത്തിരിക്കുകയാണ്. അതിന് ഭരണാനുമതി നൽകിയിരിക്കുകയാണ്. പബ്ലിക് റിലേഷൻ വകുപ്പ് സെക്രട്ടറി, ഡെപ്യൂട്ടി സെക്രട്ടറിയാണ് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. പ്രധാനമായും ഫീൽഡ് പബ്ലിസിറ്റി വിഭാഗത്തിന് 1.97 കോടി രൂപ, പബ്ലിക്കേഷൻ വിഭാഗത്തിന് 10 കോടി 5,527 രൂപ, മീഡിയ റിലേഷൻസ് വിഭാഗത്തിന് 1.20 കോടി രൂപ, വിഷ്വൽ കമ്മ്യൂണിക്കേഷന് 50 ലക്ഷം രൂപ. അങ്ങനെ ആകെ 13,73,00,967 രൂപയ്ക്കാണ് ഇപ്പോൾ സർക്കാർ ഭരണാനുമതി നൽകിയിരിക്കുന്നത്. നവകേരള സദസ്സിന്റെ പ്രചാരണ പരിപാടികൾക്ക് വേണ്ടി മാത്രമാണ്. അതായത് സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയുള്ള പ്രചാരണം, നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്ററി നിർമ്മാണം, മറ്റ് ഫ്ലക്സ് അതുപോലെയുള്ള സാധനങ്ങൾ വയ്ക്കൽ, അങ്ങനെ നവകേരള സദസ്സിന് എന്തൊക്കെ തരത്തിലുള്ള പ്രചാരണങ്ങൾ നിർവഹിച്ചു, നോട്ടീസ് അടിക്കൽ അടക്കമുള്ള പ്രചാരണ പരിപാടികൾ ഇതിൽ വരും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പരിപാടികൾക്കാണ് ഈ 14 കോടിയോളം രൂപ സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം ആദ്യഘട്ടം തന്നെ ഈ LDFന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിക്ക് സർക്കാർ ചെലവ് മുടക്കുന്നു എന്ന ഒരു കാര്യം, ജനങ്ങളുടെ നികുതി പണം മുടക്കി ഇത്തരത്തിൽ LDFന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടി നടത്തുന്നു എന്ന വിമർശനം ആദ്യഘട്ടത്തിൽ തന്നെ ഉയർന്നിരുന്നു. അത് താരതമ്യം ചെയ്ത് നോക്കിയാൽ, അല്ലെങ്കിൽ ആ ഒരു വിമർശനം പരിശോധിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ഈ സാമ്പത്തിക ഞെരുക്കത്തിനിടയ്ക്ക് ഇത്രയും കോടി രൂപ മുടക്കിയത് എന്തിന് എന്ന ഒരു ചോദ്യം സ്വാഭാവികമായും ഉണ്ടായും. അവിടെയാണ് ഈ 90% പരാതികളും പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ആ ഒരു വാസ്തവം ശരിവയ്ക്കുന്നത്. കാരണം നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഇതുവരെ 7 ലക്ഷത്തിലധികം പരാതികൾ ലഭിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ പരാതികളെ സംബന്ധിച്ചിട്ടുള്ള കൃത്യമായ കണക്കുകളോ അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള പരാതികൾ, എങ്ങനെയാണ് ഈ പരാതികൾ പരിഹരിക്കാൻ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ സർക്കാർ വ്യക്തമാക്കിയിട്ടില്ല. ജില്ലാ തലത്തിലെ പരാതികൾ 30 ദിവസത്തിലും സംസ്ഥാന തലത്തിലെ പരാതികൾ 45 ദിവസത്തിനുള്ളിലും പരിഹരിക്കുമെന്ന് സർക്കാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതും പ്രാവർത്തികമായില്ല. തുടർന്ന് മുഖ്യമന്ത്രി തന്നെ മേൽനോട്ടം എടുത്ത് ചീഫ് സെക്രട്ടറിയെ നിയോഗിച്ചുകൊണ്ട് ഈ അവലോകന യോഗങ്ങൾ ചേർന്ന് ഈ പരാതികൾ പരിഹരിക്കുന്നതിനുള്ള ശ്രമം നടത്തി. ആ അവലോകന യോഗങ്ങളും വെള്ളിയാഴ്ച അവസാനിച്ചിരുന്നു. വിവിധ വകുപ്പുകളായി തിരിച്ച് ഈ പരാതികൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഈ അപേക്ഷകളിൽ തീരുമാനം ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഈ അവലോകന യോഗങ്ങളുണ്ടായത്. ആ അവലോകന യോഗത്തിന്റെ തീരുമാനം എന്തായി എന്നതും ഇതുവരെ സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. വരും ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളൊക്കെ പുറത്തു വരുമായിരിക്കും. പക്ഷേ ഇതുവരെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ലഭിച്ച അപേക്ഷകളിൽ ഭൂരിഭാഗവും ഇപ്പോഴും കെട്ടിക്കിടക്കുകയാണ്. ജില്ലാ തലത്തിലായിരുന്നാലും സംസ്ഥാന തലത്തിലായാലും പരാതികൾ അല്ലെങ്കിൽ ഈ അപേക്ഷകൾ അതിൽ പരിഹാരം കാണുന്നതിൽ, നടപടികൾ കാണുന്നതിലൊക്കെ വൈകുന്ന സാഹചര്യത്തിലാണ് പ്രചാരണ പരിപാടിക്ക് മാത്രമായ തരത്തിൽ സാമ്പത്തിക ഞെരുക്കത്തിനിടെയും സർക്കാർ 14 കോടിയോളം രൂപ ചെലവാക്കിയിരിക്കുന്നത്. ലക്ഷ്മി,
ചന്തു, അതാണ് കാരണം ഈ 15 ദിവസത്തിനകം തീരുമാനമെടുക്കണം ഈ പരാതികൾ എന്നുള്ളതായിരുന്നു ആദ്യം നൽകിയ നിർദ്ദേശം. അതിനുശേഷം 4 ആഴ്ച കൂടി അനുവദിക്കപ്പെട്ടു. ഇപ്പോൾ അതിനൊരു അവലോകന യോഗമൊക്കെ ചേർന്നു എന്ന് പറയുന്നു. ഈ ചെന്നെത്തിയ പരാതികൾ അത്രയും കൂടുതലായതുകൊണ്ടാണോ? അങ്ങനെയാണെങ്കിൽ അതും ഈ സർക്കാർ സംവിധാനത്തിന്റെ പിടിപ്പുകേട് എന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഈ സെക്രട്ടേറിയറ്റിൽ തന്നെ ഇത്തരത്തിൽ പരാതികൾ സ്വീകരിച്ച് തീർപ്പാക്കേണ്ടതിന് സെക്രട്ടേറിയറ്റിൽ നിന്നിറങ്ങി മന്ത്രിസഭയിലെ മുഴുവൻ മന്ത്രിമാരും ഈ ബസ്സിൽ ഇങ്ങനെ നാട് ചുറ്റേണ്ട കാര്യവും ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ട് ഈ പരാതികൾ പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതിന് എന്ത് മറുപടിയാകും സർക്കാരിന്? അവലോകന യോഗത്തിന് ശേഷവും അതിനെന്തെങ്കിലും സൂചനകൾ കിട്ടുന്നുണ്ടോ? എന്ത് മറുപടിയാണ് സർക്കാരിന് ലഭിക്കുന്നത് എന്നുള്ളത്?
ഈ അപേക്ഷകളിൽ ഉടനടി തീരുമാനമുണ്ടാകും, ഈ അപേക്ഷകൾക്ക് VVIP പരിഗണന നൽകുമെന്നാണ് ആദ്യഘട്ടം മുതൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ തീരുമാനം ഇപ്പോഴും ആയിട്ടില്ല, തീരുമാനം നീളുകയാണ്. ഈ അവലോകന യോഗത്തിന്റെ നടപടികൾ അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ കൂടി ഇനി പുറത്തു വരണം. ഏത് തരത്തിലാണ് കൈകാര്യം ചെയ്യുന്നത് സംബന്ധിച്ച് നേരത്തെ ഇത് സംബന്ധിച്ച് ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഒരു സമിതി രൂപീകരിച്ചൊക്കെ ഈ അപേക്ഷകളിൽ തീരുമാനമുണ്ടാക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിരുന്നു. അതിന്റെ ഭാഗം കൂടിയാണ് ഇപ്പോൾ ഈ അവലോകന യോഗം ചേർന്നത്. എന്ത് തന്നെയായിരുന്നാലും നേരത്തെ ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ ഈ പരാതികൾ ശേഖരിക്കുക, അതിൽ നടപടി ഉണ്ടാക്കുക എന്നതായിരുന്നു ഈ മന്ത്രിസഭയുടെ ഉദ്ദേശം എന്നതൊരു ചോദ്യം തന്നെയാണ്. പ്രധാനമായും വില്ലേജ് ഓഫീസർ കൈകാര്യം ചെയ്യേണ്ട പരാതി, അല്ലെങ്കിൽ അതായത് മണ്ഡലങ്ങൾ സംബന്ധിച്ചാണെങ്കിൽ MLAക്ക് നൽകേണ്ട പരാതി, അല്ലെങ്കിൽ മന്ത്രിമാർക്ക്, ജില്ലാ ചുമതലയുള്ള മന്ത്രിമാർക്ക് ഇത്തരത്തിൽ പരാതി നൽകാം, കളക്ടർക്ക് പരാതി നൽകാം. ഈ സെക്രട്ടേറിയറ്റ് ഒന്നാകെ ഇത്തരത്തിൽ ഈ പരാതികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി സംസ്ഥാനത്തെമ്പാടും സഞ്ചരിക്കേണ്ട കാര്യമുണ്ടായിരുന്നു എന്നൊരു ചോദ്യം ആദ്യഘട്ടം മുതൽ ഉയർന്നിരുന്നു. അതിന് മറുപടിയായി തന്നെയാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ ചാഴികാടൻ MPയെ മുഖ്യമന്ത്രി പരസ്യമായി നവകേരള സദസ്സിനിടെ ശാസിക്കുക തന്നെ ചെയ്തു. ഇത് പരാതി സ്വീകരിക്കുന്ന ഒരു പരിപാടി അല്ല എന്ന തരത്തിലുള്ള ഒരു വിമർശനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ശാസനയാണ് മുഖ്യമന്ത്രി നടത്തിയത്.
ചന്തു, പരാതി എന്നൊരു വാക്ക് പോലും ഉപയോഗിക്കുന്ന ഒരു നിർദ്ദേശമൊക്കെ വന്നിരുന്നു.
അപ്പോൾ സ്വാഭാവികമായും ഈ പരാതികളുടെ എണ്ണം കൂടിയത് കൊണ്ടാകാം ഇത്തരത്തിൽ പരാതി എന്ന്
നിവേദനം അങ്ങനെയൊക്കെ ആയിരുന്നു, അങ്ങനെയുള്ള വാക്കുകൾ മാത്രമേ ഉപയോഗിക്കാവൂ. ഒരു പക്ഷേ പരാതി സ്വീകരണ കൗണ്ടർ എന്ന് പോലും ആ കൗണ്ടറിന് പേര് വെക്കരുന്ന വരെ നിർദ്ദേശം വന്നിരുന്നു. കാരണം പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിൽ പരാതികളേ ഇല്ല, അങ്ങനെ ഒരു പ്രതീതി ഉണ്ടാക്കാനായിരുന്നു ശ്രമം.
തീർച്ചയായിട്ടും ലക്ഷ്മി അതിലേക്ക് തന്നെയാണ് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇത്തരത്തിൽ പരാതികൾ കൂടിയ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി തന്നെ ഇടപെട്ടത്. പരാതികളല്ല, അത് നിവേദനങ്ങളാണെന്നും അല്ലെങ്കിൽ അപേക്ഷകളാണ് എന്നുമുള്ള ഒരു തിരുത്തിലേക്ക് മാറിയത്. പരാതികളെന്ന് ഈ അപേക്ഷകളെ, നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുന്ന അപേക്ഷകളെ അല്ലെങ്കിൽ അതുമായി സ്വീകരിക്കുന്ന നിവേദനങ്ങളെ പരാതികളെന്ന് വിശേഷിപ്പിക്കാൻ പാടില്ല എന്ന ഒരു കാര്യത്തിലേക്കൊക്കെ എത്തി. അത് സ്വാഭാവികമായും ഈ 7 ലക്ഷത്തിലധികം അപേക്ഷകൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ച സാഹചര്യത്തിൽ കൂടുതലും പരാതികളെന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം ഓരോ വ്യക്തികളും അവർ നേരിടുന്ന പ്രശ്നങ്ങൾ ആണ് ചൂണ്ടിക്കാട്ടിയത്. അതിൽ സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട നീതി അല്ലെങ്കിൽ നടപടികളാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അത് ചില കാര്യങ്ങൾ മാത്രമാണ് അപേക്ഷകളുടെ വിഭാഗത്തിൽപ്പെടുന്നത്. ലോണിൽ ഇളവ് ചെയ്ത് നൽകുക തുടങ്ങിയ കാര്യങ്ങൾ അത്തരത്തിൽ അപേക്ഷകളിലേക്കൊക്കെ പോകുന്നു. മറ്റത് പരാതികൾ എന്ന കാര്യത്തിൽ തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇത് സംബന്ധിച്ച് സർക്കാർ ഏതൊക്കെ തരത്തിലുള്ള അപേക്ഷകളാണ്, എന്തൊക്കെ തരത്തിലാണ് ഇത് ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളതെന്ന കാര്യത്തിലൊന്നും ഒരു കൃത്യമായ വ്യക്തത വരുത്താൻ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടിയന്തരമായി പരിഹരിക്കേണ്ട ഏതൊക്കെ വിഷയങ്ങളുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും നിയമങ്ങളിൽ മാറ്റം വരുത്തി നിയമസഭയിൽ എത്തി ഇത് പരിഹരിക്കേണ്ട വിഷയങ്ങളുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഇനിയും വ്യക്തത വരേണ്ടത്. എന്നാലും നിയമസഭാ സമ്മേളനം 25-ാം തീയതി മുതൽ ചേരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും പ്രതിപക്ഷം ഇത് സഭയിൽ ഉന്നയിക്കും. ഇത് സഭയിൽ മുഖ്യമന്ത്രിയും വിവിധ വകുപ്പ് മന്ത്രിമാരുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലായിരിക്കും ഈ കണക്കുകൾ, പരാതികൾ അല്ലെങ്കിൽ അപേക്ഷകൾ, നിവേദനങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് എന്ത് കണക്കായിരിക്കും നിയമസഭയിൽ നൽകുക എന്നതടക്കം ഇനി വരുന്ന നാളുകളിൽ പ്രസക്തമാകും. അതിനിടയ്ക്കാണ് ഇപ്പോൾ ഈ പ്രചാരണത്തിന് മാത്രമായി ഇത്തരത്തിൽ 14 കോടിയോളം രൂപ സർക്കാർ മുടക്കിയിരിക്കുന്നു എന്നത് വസ്തുതയായി പറയാനുള്ളത്. കാരണം നമുക്കറിയാവുന്നതുപോലെ വലിയ സാമ്പത്തിക ഞെരുക്കത്തിൽ നിൽക്കുന്നു. ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങി നിൽക്കുന്നു. KSRTC ശമ്പളവും പെൻഷനും മുടങ്ങി നിൽക്കുന്നു. റേഷൻ വിതരണം പ്രതിസന്ധിയിലായിരിക്കുന്നു. സപ്ലൈകോ പ്രതിസന്ധി തുടരുന്നു. ട്രഷറി നിയന്ത്രണം വേറെയുണ്ട്. അപ്പോൾ ഈ സാഹചര്യങ്ങൾക്കിടയ്ക്ക് എന്തിനാണ് ഇത്രയും കോടികൾ മുടക്കി ഈ സർക്കാർ ഒന്നടങ്കം ഈ യാത്ര സംഘടിപ്പിച്ചത് എന്ന ചോദ്യം പ്രസക്തമാകുന്നു. ആ യാത്ര കൊണ്ട് എന്ത് ഗുണം എന്ന ഒരു ചോദ്യം വളരെ പ്രാധാന്യമർഹിക്കുന്നതും ഇവിടെയാണ്.
യെസ്, ചന്തു ചന്ദ്രശേഖറാണ് വിവരങ്ങൾ നൽകിയത്.
ലക്ഷ്മി.